റിനോഷ്, നാദിറ ഇവർക്കൊന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഞാൻ എന്തുകൊണ്ടാ ജയിച്ചെന്നുള്ള കാര്യം. അപ്പൊ റിനോഷിന് തി- റിനോഷിന്റെ ഒരു ബേസിക് രീതി ഉണ്ടല്ലോ, അതായത് ഇരുന്ന് പ്ലാൻ ചെയ്ത് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി റിനോഷ് പൊക്കിയെടുത്തുകൊണ്ട് വന്നൊരു വീഡിയോ ഇട്ടേക്കാണ്. ഞാൻ ഈ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ ഏഷ്യാനെറ്റിലെ രണ്ട് പേരെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും വിഷമം വരേണ്ടത് ഏഷ്യാനെറ്റിലെ സ്റ്റാഫുകൾക്കാണ്. ചാനലിന്റെ ആരെങ്കിലും വെച്ച് നീട്ടി എന്തെങ്കിലും ഓഫർ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മേടിച്ച് വെച്ച് നക്കി അങ്ങ് ജീവിച്ചോണം. എനിക്കിതിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഈ ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയപ്പോ തൊട്ട് കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ എന്തൊക്കെ പറയുന്നു എന്നുള്ളത് ഈ മണ്ടൻ കുണുവാവ കേട്ടിട്ടില്ല. കാര്യം ഇവ ഇവൻ ഇവൻ പാത്ത റൂമിനകത്ത് കയറിയിരിക്കുന്ന ഇവനെ ഈ ലോകത്തെക്കുറിച്ച് വല്ലതും അറിയാവോ? മുപ്പത്തഞ്ച് മുതൽ അൻപത് വരെയുള്ള ദിവസത്തിലാണ് ടി ആർ പി ഏറ്റവും കുറഞ്ഞതെന്നും ഈ സമയത്ത് ഏറ്റവും കൂടുതൽ കണ്ടന്റ് പൊക്കൊണ്ടുവന്നത് റിനീഷ് അവിടെ റിനോഷ് അവിടെ കിടന്ന് ഉണ്ണുന്നതും തുപ്പുന്നതും തൂറുന്നതും വെള്ളം കുടിച്ചുകൊണ്ട് നടക്കുന്നതും ഇവരുടെ രഹസ്യ മീറ്റിങ്ങുകളും ഒക്കെ ആയിരുന്നു എന്നതൊക്കെ തന്നെ കഴിഞ്ഞ ആ, സീസൺ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എല്ലാവരും ചർച്ച ചെയ്ത വിഷയങ്ങളാണ്.
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് ആണ് ഇന്നത്തെ ഈ വിഷയം. സ്വാഭാവികമായിട്ടും സിബിൻ പുറത്തു പോയതിനു ശേഷം വലിയ രീതിയിലുള്ള ഒച്ചപ്പാടുകളും പ്രശ്നങ്ങളും പുറത്തു നിന്ന് വന്നു. കാരണം അത്രയും നല്ലൊരു പ്ലെയർ ആയിരുന്നു സിബിൻ. എന്തുകൊണ്ട് പെട്ടെന്ന് പോയെന്നത് പലർക്കും ഷോക്കിംഗ് ആയി. അതിനുശേഷം ഉണ്ടായത് നമുക്ക് എല്ലാവർക്കും അറിയാം, വലിയ വലിയ പ്രതിസന്ധികളാണ്. അഖിൽ മാരാർ പുറത്തു വന്ന് ഒരുപാട് കാര്യങ്ങൾ പറയുകയുണ്ടായി. അതിനുശേഷം സിബിന്റെ കുറെ ഇന്റർവ്യൂകൾ വരികയും കുറെ വീഡിയോസ് ഒക്കെ പ്രൈവറ്റ് ആവുകയും ചെയ്തു. ഇപ്പോഴിതാ കേൾക്കുകയാണ് സിബിൻ തിരിച്ചു കയറാൻ പോവുകയാണെന്ന്. കയറിയില്ലെങ്കിൽ സിബിൻ ചിലപ്പോൾ വീണ്ടും പല സത്യങ്ങളും പുറത്ത് പറഞ്ഞേക്കാം എന്ന ഭയമായിരിക്കാം ബിഗ് ബോസിനെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത്. അത് മാത്രമല്ല, നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, എന്തിനയാളെ പുറത്താക്കിയെന്നത് ഇപ്പോഴൊരു ചോദ്യമാണ്. മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അവിടെ ഡോക്ടറോട് പറഞ്ഞു തീർത്ത് എല്ലാം ഹാപ്പിയായി തിരിച്ച് വീണ്ടും കയറി വന്നിരുന്ന സിബിനെ എന്തിനെ ഡോക്ടർ പറഞ്ഞു എന്ന് പറഞ്ഞ് പുറത്താക്കി? അതോ ഡോക്ടറുടെ തീരുമാനമാണോ ഇയാൾ ഫിറ്റ് അല്ല എന്നുള്ളത്? അതോ ഇപ്പോൾ ഓക്കെ ആയ ശേഷം ഇനി കയറ്റാമെന്ന ബിഗ് ബോസിന്റെ തീരുമാനമാണോ? ഏതായാലും ഒരുപാട് മത്സരാർത്ഥികൾ പലപ്പോഴായി പിരിഞ്ഞു പോയത് ബിഗ് ബോസിന് ഒരു ക്ഷീണമായിട്ടുണ്ട്. പക്ഷേ പുറത്ത് കൂടുതൽ ചർച്ചയായി ബിഗ് ബോസ്. സാധാരണ ബിഗ് ബോസ് കാണാത്തവർ പോലും ഇന്ന് ചിന്തിക്കുകയും സംസാരിക്കുന്നതിനുമിടയിൽ പലയിടത്തും ബിഗ് ബോസ് എന്ന വാക്ക് വന്നുകൊണ്ടേയിരുന്നു. അപ്പോ അതിൻ്റെതായ ഒരു വാല്യൂ ബിഗ് ബോസിന് വീണ്ടും വന്നു. സീസൺ ഫൈവ് എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണിൽ റിനോഷ്, അഖിൽ മാരാർ ഇവർ തന്നെയായിരുന്നു കൂടുതൽ ഫാൻ ബേസ് ഉണ്ടാക്കിയത്. എന്നിരുന്നാലും കുറെ ഫാൻ ബേസ് ഉണ്ടാക്കിയെന്ന് പറയാൻ പറ്റില്ല. കാരണം അത്രയധികം വലിയ രീതിയിൽ റേറ്റിംഗ് ഒന്നും ഉണ്ടാക്കിയ ഒരു സീസൺ അല്ല കഴിഞ്ഞ സീസൺ. അതിനുശേഷം ഇപ്പോൾ അഖിൽ മാരാറും റിനോഷുമായിട്ടുള്ള ഒരു വാക്പോര് നമുക്ക് കാണാം. അതുമായി ബന്ധപ്പെട്ട് കുറെ വീഡിയോസ് അവർ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അങ്ങനെ റിനോഷ് വന്ന് പറഞ്ഞു, അഖിൽ മാരാർ ഇങ്ങനെയൊക്കെ പലതും പറയുന്നുണ്ട്, പക്ഷേ അഖില് എല്ലാം അറിഞ്ഞു വന്നതിന് ശേഷം, അതായത് ഹോസ്പിറ്റലിൽ പോയതിനു ശേഷം കുറെ കാര്യങ്ങൾ അറിഞ്ഞു വന്ന് അവിടെ കുറെ കാര്യങ്ങൾ ചെയ്തിരുന്നു. അപ്പോ ബിഗ് ബോസിന്റെ രീതിയിൽ നോക്കിയാൽ ഈ പറയുന്ന അഖിൽ മാരാർ അല്ലേ ഏറ്റവും ഉഡായിപ്പ് എന്നുള്ള രീതിയിലാണ് റിനോഷ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ റിനോഷിന് മറുപടിയായിട്ട് അഖിൽ വരുന്നുണ്ട്.
അതായത് ഞാനില്ലാത്ത സമയത്ത് എന്ത് റേറ്റിംഗ് ആണ് അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്? റിനോഷ് മാത്രമുള്ള സമയത്ത് റേറ്റിംഗ് താഴ്ന്നു പോവുകയും പിന്നീട് അഖിൽ വന്നപ്പോഴാണ് റേറ്റിംഗ് കൂടിയതെന്നും അഖിൽ അവകാശപ്പെടുകയാണ്. അപ്പൊ അഖിലിന്റെ വാക്കുകളിൽ അത് വ്യക്തമാണ്. നല്ല കോൺഫിഡന്റ് ആയിട്ടാണ് പുള്ളിക്കാരൻ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ റിനോഷ് ചോദിക്കുന്നുണ്ട്, അന്നുണ്ടായ ഫിസിക്കൽ അസോൾട്ട് അതിൽ എന്തുകൊണ്ട് അഖിൽ പുറത്തായില്ല? പിന്നീട് മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, അതായത് ബാക്കി ഏത് രീതിയിൽ നോക്കിയാലും അഖില് ഒരു തരത്തിലും ഫിറ്റല്ല. അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് കാര്യങ്ങൾ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ബിഗ് ബോസിന്റെ പുറത്തുനിന്നുള്ള കാര്യങ്ങൾ ഇറങ്ങി ആദ്യം വന്ന ഒരാൾ അഖില് തന്നെയല്ലേ എന്നുള്ളത് ചോദിക്കുകയാണ് റിനോഷ്. അപ്പൊ റിനോഷിനോട് അഖില് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇതിൽ നിന്ന് വല്ല പൈസയും കിട്ടിയിട്ടുണ്ടെങ്കിൽ, അതായത് കഴിഞ്ഞ സീസണിലൊന്നും നീ ഒരു രീതിയിൽ ആക്റ്റീവ് ആയിട്ടില്ല, നീ ഒന്നും ചെയ്തിട്ടില്ല, എന്നിട്ടും നീ പിടിച്ചു നിന്നത് എന്തോ ഭാഗ്യം കൊണ്ടാണ്. അത്രയും സീസണിൽ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് നീ പിടിച്ചു നിന്നു, ഞാൻ മാത്രമാണ് അതിന് മുകളിലായിട്ട് നിന്നത്. അപ്പോ ഈ ഒരു സീസണിൽ നിനക്ക് ബിഗ് ബോസ് ഏഷ്യാനെറ്റ് പൈസ തന്നിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിച്ചു വെച്ചോ, പക്ഷെ ഇതുപോലെ രണ്ടു ദിവസം ബുക്കിൽ ഇങ്ങനെ കുറെ എഴുതി വെച്ചതിന് ശേഷം ആ ബുക്കുമായി വന്ന് അതിനെ വെച്ച് ഒരു കഥാപ്രസംഗം അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടൊന്നും വലിയ ഗുണമൊന്നും ഉണ്ടാവില്ലെന്ന് അഖില് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും തുറന്നടിക്കുകയാണ്. സീസൺ ഫൈവും സിക്സും ഇപ്പോ ഒന്നിച്ച് കാണുന്നൊരു സന്തോഷമാണ് പ്രേക്ഷകർക്ക്. കാരണം പുറത്ത് നോക്കിയാൽ സീസൺ ഫൈവിന്റെ അടി, അകത്ത് നോക്കിയാൽ സീസൺ സിക്സിന്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ രണ്ടും ഒരേ സമയത്ത് ഇങ്ങനെ മുന്നേറുകയാണ്. ഈ ഒരു അടി, അതായത് റിനോഷ് അഖിൽ തമ്മിലുള്ള ഈ പ്രതിസന്ധി, ഈ വാക്പോര്, ഇതെല്ലാം തന്നെ സീസൺ ഫൈവിൽ തന്നെ ബിഗ് ബോസിനുള്ളിൽ നടന്നിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നു എന്നായിരുന്നു കൂടുതൽ പേരുടെയും കമന്റുകൾ. എന്തായാലും ആ രീതിയിൽ കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനിടയിൽ സീസൺ ഫോറ് കൂടി കടന്നു വരുന്നുണ്ട്. നമ്മുടെ റോബിനും കാര്യങ്ങളായിട്ട് വരുന്നുണ്ട്. സീസൺ ഫൈവിൽ ഉണ്ടായ പ്രശ്നങ്ങളിൽ താൻ ഒരു തരത്തിലും തെറ്റുകാരനല്ലെന്നും തന്റെ ഭാഗത്താണ് ന്യായമെന്നും റോബിൻ സ്ഥാപിക്കാനായിട്ട് റിനോഷിന്റെ പല വീഡിയോകളും ഉപയോഗിക്കുന്നു, അഖിൽ മാരാരുടെ വീഡിയോസും ഉപയോഗിക്കുന്നു. അങ്ങനെ പലതരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ റോബിൻ ഒരു ഭാഗത്ത് സീസൺ ഫോറുമായിട്ട്, അഖിൽ മാരാർ റിനോഷും സീസൺ ഫൈവുമായിട്ട്, സിബിനും മറ്റുള്ളവരും സീസൺ സിക്സുമായിട്ട് അങ്ങനെ കൊഴുക്കുകയാണ്. ബിഗ് ബോസ് ഇപ്പൊ നിറഞ്ഞു നിൽക്കുകയാണ് പ്രേക്ഷകരുടെ മുമ്പിൽ. മൂന്ന് സീസൺ ഒരുമിച്ച് നിന്ന് നിൽക്കുകയാണ്. ശരിക്കൊരു എല്ലാ സീസണിലെയും മത്സരാർത്ഥികൾ ഒന്നിച്ച് വരുന്നൊരു ബിഗ് ബോസ് അൾട്ടിമേറ്റ് പോലെയാണ് പ്രേക്ഷകർക്ക് ഇപ്പൊ കാണാൻ കഴിയുക. ഇനി ഇവരൊക്കെ ഒന്ന് ഒന്നിച്ച് ഒരു സീസണിൽ വരുന്ന ഒരു രസകരമായ നിമിഷം കൂടി കാത്തിരുന്നാൽ നമുക്ക് കൂടുതൽ മനോഹരമായ കാഴ്ചകൾ കാണാമെന്ന് വിശ്വസിക്കാം. ഇതിനിടയിൽ സാബുമോൻ വന്നിരുന്നു. സീസൺ വണ്ണുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് വീഡിയോസ് ഇപ്പോൾ വൈറലാണ്. അപ്പോ എല്ലാം കൂടിയിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സിബിൻ അടുത്തതായിട്ട് കേറുവോ? ഇതിനിടയിൽ റോബിൻ റോബിൻ വീണ്ടും ബിഗ് ബോസിന്റെ ചർച്ചയാവണം. അതായത് ശരിക്കും ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആളുകളുടെ ഇടയിലുള്ളത് റോബിനും അഖിൽ മാരാരും റിനോഷും സിബിനും ഒക്കെയാണ് ഇപ്പൊ പെട്ടെന്ന് മനസ്സിലേക്ക് വരിക.
അതായത് യഥാർത്ഥത്തിൽ ബിഗ് ബോസിൽ ഇവരൊക്കെ കയറി എന്ന് തന്നെ പറയാം. അതായത് സീസൺ സിക്സ് എന്ന് പറയുന്നത് ഇവരാണ് എന്ന് മാറിയിരിക്കുകയാണ്. സീസൺ സിക്സിന്റെ മറ്റ് കഥകളൊന്നും അതിന് മുകളിലേക്ക് വരാത്തതുകൊണ്ട് അതൊക്കെ മുങ്ങിപ്പോയിരിക്കുകയാണ്. അപ്പൊ ഇവരൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ താരങ്ങൾ. സ്വാഭാവികമായിട്ട് ഇതിനിടയിലേക്ക് പലരും വന്നു പോരുന്നുണ്ട്. അതായത് സീസൺ പല സീസണുകളിൽ ഞങ്ങൾ വരേണ്ടതാണ്, ഞങ്ങളോട് കിടന്നു കൊടുക്കാൻ പറഞ്ഞു, ഞങ്ങളോട് കാശ് ചോദിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പലരും വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമാണ്, ഇപ്പോൾ സമയം അതാണ്. പലതും തുറന്ന് പറയുന്നുണ്ട്. അതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് നമുക്കൊന്നും അറിയില്ല. ഇതിനെതിരെ ബിഗ് ബോസ് ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴറിയാം യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന്. അതല്ലെങ്കിൽ ഈ വ്യക്തികൾ ബിഗ് ബോസിനെതിരെ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ ആ ബിഗ് ബോസിലുള്ള പിന്നണിയിലെ അംഗങ്ങൾക്കെതിരെ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ അന്വേഷണത്തിൽ നമുക്ക് അറിയാൻ പറ്റും ഇതിൽ ഏതാണ് സത്യമെന്ന്. അല്ലാതെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്നാണ് എന്റെ അഭിപ്രായം. ബിഗ് ബോസിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ പിന്നണിയിലുള്ളവരെയും ഇപ്പൊ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, ഇവരെയും പറഞ്ഞിട്ട് കാര്യ കാര്യമില്ല. കാരണം നമുക്ക് അറിയില്ല ഇതിൽ എന്താണ് ശരിയെന്നുള്ളത്. അപ്പോ നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന്. സിബിൻ ഉടനെ കയറാനാണ് സാധ്യത. മിക്കവാറും രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ സിബിന്റെ ഒരു കടന്നുവരവുണ്ടാവും. ഇനിയൊരു വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പോ സിബിനായിരിക്കും മിക്കവാറും അവസാനമായിട്ട് കയറുക. അത് ചിലപ്പോൾ അടുത്ത ഈ ശനി ഞായറൊക്കെ ആയിട്ട് ചിലപ്പോൾ സംഭവിച്ചേക്കാം എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ സംഭവിച്ചാൽ അതൊരു വലിയ ഞെട്ടിക്കുന്ന സംഭവമായിരിക്കും. അത് രണ്ടു പേരായിരിക്കും പുറത്തു പോയിട്ട് തിരിച്ചു വരുന്നത്. പല സമയങ്ങളിൽ തിരി പോയി വോട്ടിന്റെ ബലത്തിൽ പോയ രതീഷ് പോലും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ പലരും തിരിച്ചു വരികയും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സീസൺ ശരിക്കും പ്രേക്ഷകർക്ക് ഒരു പുതുമ തന്നെയായിരിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതൊന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.